ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ വേണുവൂതുന്ന ഒരു മുരളീധരനായിട്ടായിരുന്നു കേട്ടോ അലങ്കാരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കേട്ടറിവാണ്, ഇന്നലെ തൊഴാനായിട്ട് സാധിച്ചിരുന്നില്ല. നമുക്കെല്ലാവർക്കും ഭഗവാന്റെ ആ മുരളിയൂതുന്ന ആ ഒരു രൂപം നന്നായി ഒന്ന് മനസ്സിൽ കാണാല്ലേ. എല്ലാവരെയും ഞാൻ കാളിന്ദിയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഒന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ, ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്കതെല്ലാം കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഉണ്ണി ഗോപാലക്കുട്ടികളുടെ കൂടെ ഗോപികമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. കളിക്കാനായിട്ട് കാളിന്ദിയുടെ തീരത്തേക്ക് എത്തിയിരിക്കുകയാണ്. പലരും ഭഗവാന്റെ അടുത്ത് പല പല ആഗ്രഹങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. കണ്ണാ അത് സാധിപ്പിച്ചു തരൂ, ഇത് സാധിപ്പിച്ചു തരൂ എന്നൊക്കെ നമ്മളും പല ആഗ്രഹങ്ങൾ പറയാറുണ്ടല്ലേ. അതൊക്കെ ചിലപ്പോൾ ഭഗവാൻ ഉം, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് നീക്കി വെക്കും. അപ്പോഴാണ് ഒരു കുട്ടി പറയണത്, ഭഗവാനെ ആ പൊന്നോടക്കുഴലിൽ നിന്ന് ആ വേണുനാദം കേൾക്കാനായിട്ട് നല്ല കൊതി തോന്നുന്നുണ്ട്, എന്ത് രസാ നീ ആ ഓടക്കുഴൽ വിളിക്കുന്നത് കേൾക്കാനായിട്ട്, അത് ഞങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരൂ എന്ന് കേട്ട പാടെ ഭഗവാൻ എന്ത് ചെയ്തു, അരയിൽ കുത്തി വെച്ചിട്ടുണ്ടായിരുന്ന ഓടക്കുഴൽ എടുത്തുകൊണ്ട് ഒരു പാറപ്പുറത്ത് കയറി നിന്നുകൊണ്ട് വേണുഗാനം പൊഴിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ആ വേണുഗാനം കേട്ടുകൊണ്ട് അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും അതിലിങ്ങനെ മുഴുകി, ഗോപാലക്കുട്ടികളും അതായത് ഗോപികമാരും എല്ലാവരും ആ വേണുനാദത്തിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. എത്രയേറെ പക്ഷി മൃഗാദികളാണ് ഭഗവാനെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. ആ നാദം കേട്ടുകൊണ്ട് മയിലുകളൊക്കെ വന്നിട്ട് അവിടെ നൃത്തം ചെയ്യുന്നുണ്ട്, കുയിലുകൾ ഭഗവാന്റെ ഒപ്പം പാടുന്നുണ്ട്. എല്ലാവരും ആ ഒരു ചിത്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാളിന്ദി പോലും കുറച്ചു നേരത്തേക്ക് നിശ്ചലമായിക്കൊണ്ടാണ് ഭഗവാന്റെ ആ ഓടക്കുഴൽ നാദം കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്രമേൽ രസമാണ് അത് കേട്ടുകൊണ്ടിരിക്കാനേ. നമ്മളിങ്ങനെ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാലേ അതെല്ലാം നമുക്കും കേൾക്കാനായിട്ട് സാധിക്കും. ആ ഗോപാല കുട്ടികൾ കേൾക്കുന്നത് പോലെ തന്നെ അവിടെയുള്ള മയിലുകളും കുയിലുകളും മുയലുകളും എല്ലാം കേൾക്കുന്നത് പോലെ നമുക്കും കേൾക്കാനായിട്ട് സാധിക്കും. എത്ര പേരാണെന്നറിയോ ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ ഈ ഓടക്കുഴൽ നാദം കേട്ടിട്ട് ഗുരുവായൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ. ഒരു മിനി ഏകാദശി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം ഭക്തര് ഭഗവാനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നതും എത്തിയിട്ടുണ്ടായിരുന്നു. അത്രയേറെ രസമായിട്ടാണ് ഭഗവാൻ ഇന്നലെ ആ വേണുനാദം പൊഴിക്കുന്നുണ്ടായിരുന്നത്. നമുക്കെല്ലാവർക്കും അത് കേൾക്കാട്ടോ. എല്ലാവരും ഭഗവാന്റെ ആ ഒരു മുരളീധരനായിട്ടുള്ള ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.